ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ആദ്യ ആഴ്ചയിൽ തന്നെ മാസ് ഡയലോഗുമായായിരുന്നു രേണു വന്നത്. രേണു സുധി ഫ്ലവറല്ലടാ ഫയറാണ്, താഴത്തില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു ഹൗസിനുള്ളിൽ എത്ര ആക്രമിക്കപ്പെട്ടാലും വിട്ടുകൊടുക്കില്ല എന്ന് രേണു പ്രഖ്യാപിച്ചത്. എന്നാൽ രണ്ടാം ആഴ്ച ആരംഭിക്കുമ്പോൾ കാര്യങ്ങൾ കീഴ്മേൽ മറിയുകയാണ്. വയ്യ എന്ന് രേണു മറ്റ് മത്സരാർത്ഥികളോട് പറയുന്നു. എന്റെ ഹെൽത്ത് തീരെ ഓക്കെയല്ല, എനിക്കിനി വയ്യ, വീട്ടിൽ പോയാൽ മതിയെന്നായി. ഇങ്ങനെ രേണു സുധി കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതോടെ താരം പുറത്തേക്ക് പോകുമോ എന്ന ചോദ്യമാണ് ശക്തമാകുന്നത്. മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്ത് പോകാൻ സാധ്യത കൂടുതൽ രേണുവിനാണെന്നാണ് സാമൂഹ്യമാധ്യമങ്ങളിൽ കൂടുതൽ പേരുടെയും പ്രതികരണം. കാരണം മിഡ് വീക്ക് എവിക്ഷനിൽ ടാസ്കിൽ തോൽക്കുന്ന രണ്ട് പേരാണ് പുറത്തേക്ക് പോവുക. ബിഗ് ബോസിൽ ഇതുവരെയുള്ള ടാസ്കുകളിൽ രേണു സുധി വലിയ രീതിയിലുള്ള മത്സരമൊന്നും തന്നെ പുറത്തെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ ആരോഗ്യനില മോശവുമാണ് എന്ന് രേണു പറയുന്ന സാഹചര്യത്തിൽ ഇവർക്ക് മിഡ് വീക്ക് എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ടാസ്ക് ജയിക്കാനുള്ള സാധ്യത കുറവാണ്. ബിഗ് ബോസ് രണ്ടാമത്തെ ആഴ്ചയിലേക്ക് എത്തുമ്പോഴേക്കും വലിയ കണ്ടന്റുകളൊന്നും തന്നെ സൃഷ്ടിക്കാൻ രേണു സുധിക്ക് സാധിച്ചിട്ടില്ല. അക്ബർ ഖാൻ നടത്തിയ മോശം പരാമർശം, തലവേദനയെച്ചൊല്ലിയുള്ള തർക്കം, അനീഷിനെതിരായ വാക്പോര് എന്നിങ്ങനെയുള്ള നിമിഷങ്ങളല്ലാതെ രേണു സുധിയിൽ നിന്ന് മറ്റ് കണ്ടന്റുകൾ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയില്ല. മാത്രമല്ല വീക്കെൻഡ് എപ്പിസോഡിൽ രേണുവിന്റെ വോട്ട് അഭ്യർത്ഥിച്ചുള്ള വീഡിയോ മോഹൻലാൽ കാണിക്കുകയും ചെയ്തത് ഇവർക്ക് തിരിച്ചടിയായി മാറി. എന്നാൽ പ്രേക്ഷകരുടെ വോട്ടിങ്ങിലേക്ക് വന്നാൽ രേണു സുധിക്ക് ആശങ്കപ്പെടാനുള്ള സാഹചര്യമില്ലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.